Hello, welcome back to Yathras Kitchen. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് കരുതുന്നു. അപ്പം നമുക്കിന്ന് വളരെ സ്പെഷ്യലായിട്ടുള്ള ഒരു ചിക്കൻ ഫ്രൈയുടെ റെസിപ്പി നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ എടുത്തിരിക്കുന്നത് 1 കിലോയോളം ചിക്കനാണ് കേട്ടോ. അപ്പോൾ അതിന് 2-3 കാലും അല്ലാത്തതും ഒക്കെ ഉണ്ട്. അപ്പോൾ നല്ല ക്ലീനാക്കി അതിനൊന്ന് വരഞ്ഞൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മസാലക്കൂട്ടുകളൊക്കെ ഒന്ന് തയ്യാറാക്കാം. അതിനായിട്ട് ആദ്യം നമ്മളിവിടെ 20 അല്ലി വെളുത്തുള്ളിയാണ്, കൊച്ചു അല്ലിയായിരുന്നു കേട്ടോ, എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഇഞ്ചി കഷ്ണങ്ങൾ എടുത്തിട്ടുണ്ട്. മല്ലിയില ഒരു പിടിയോളം തന്നെ ഏകദേശം മല്ലിയില എടുത്തിട്ടുണ്ട്. അപ്പോൾ മല്ലിയില ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. പിന്നെ നമുക്ക് വേണ്ടത് വറ്റൽ മുളകാണ് കേട്ടോ. അപ്പം നല്ല എരിവുള്ള വറ്റൽ മുളകാണ്. അതിനനുസരിച്ചുള്ള എരിവ് നമുക്ക് പിന്നീട് ചേർത്ത് കൊടുത്താലും മതിയാവും. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് കറിവേപ്പിലയാണ്, നല്ല ഫ്രഷ് കറിവേപ്പിലയാണ്. പിന്നെ 3/4 ടീസ്പൂണോളം പെരുംജീരകമാണ് ഇവിടെ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി വേണ്ടത് 1 ടീസ്പൂൺ കുരുമുളകും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ കൂട്ടി നന്നായിട്ടൊന്ന് അരച്ചെടുക്കാവേ. അപ്പോൾ അരച്ചെടുക്കുന്ന സമയത്ത് വെള്ളം ചേർക്കുകയോ ഒന്നും പാടില്ല. വെള്ളം ചേർക്കാതെ ഈ ഒരു പരുവത്തിൽ നമുക്ക് അരച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ വറ്റൽമുളകിൻ്റെ അരിയൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ദാ ഈ ഒരു പരുവത്തിലേ നമുക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ വറ്റൽമുളക് അരയ്ക്കുന്നതിന് മുമ്പ് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കണേ. ഇനി നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന ചിക്കനിലേക്ക് ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ എരിവിനനുസരിച്ചുള്ള മുളക് പൊടി, ഞാനിവിടെ വളരെ കുറച്ച് മാത്രമേ എരിവ് ഉപയോഗിച്ചിട്ടുള്ളൂ. 1 ടീസ്പൂൺ മുളക് പൊടിയാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്തിട്ടുണ്ട്. അതൊരു കളറിന് വേണ്ടിയിട്ട് മാത്രം ചേർത്ത് കൊടുത്തിരിക്കുന്നതാണ്. 1 ടേബിൾ സ്പൂൺ നമ്മുടെ മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം മുളക് പൊടി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ 1 ടേബിൾ സ്പൂണോളമൊക്കെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. നല്ല സ്പൈസി ആയിട്ട് വേണ്ടവർക്ക് മാത്രം കേട്ടോ. പിന്നെ ഒരു 3/4 ടീസ്പൂണോളം ഗരം മസാലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവറും കൂടി നമ്മൾ ഇതിനകത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു മുട്ടയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്, അത് പറയാം. പിന്നെ ഒരു ചെറുനാരങ്ങയുടെ നീരും കൂടെ പിഴിഞ്ഞെടുത്തത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 2 ടേബിൾ സ്പൂൺ നമ്മൾ ഏത് ഓയിലാണോ കുക്ക് ചെയ്യാൻ ഫ്രൈ ചെയ്യാൻ ഉപയോഗിക്കുന്നത് ആ എണ്ണയും കൂടെ ഇതിനകത്ത് ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന മസാലക്കൂട്ടുകളും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തോളുക കേട്ടോ. എന്നിട്ട് നല്ല രീതിയിലൊന്ന് തിരുമ്മി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് തന്നെ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കേണ്ടതാണ്. പക്ഷെ ഞാനൊരു സ്വല്പം വൈകിപ്പോയി, ഇടാൻ താമസിച്ചു പോയിരുന്നു. അതുകൊണ്ട് അത് പിന്നീടാണ് കേട്ടോ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇപ്പോഴും നമുക്ക് വെള്ളമോ ഒന്നും ചേർത്ത് കൊടുക്കണ്ട. ഈ ഒരു പരുവത്തിൽ തന്നെ നല്ല രീതിയിലൊന്ന് നമുക്ക് തിരുമ്മിയെടുത്ത് റെഡിയാക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് തന്നെ നമുക്ക് മുട്ടയും കൂടെ ചേർത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഫ്രൈ ചെയ്യുന്ന സമയത്ത് ഒട്ടും അതിലെ മസാലകളൊന്നും പൊളിഞ്ഞു പോവാതെ നല്ല രീതിയിൽ കവർ ചെയ്ത് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ എനിക്കെന്തോ മുട്ട ചേർക്കുന്നതിനോട് താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ ചേർത്തില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇപ്പോഴാണ് ഉപ്പ് ചേർക്കുന്ന കാര്യം ഒന്ന് ഓർത്തത്. അതുകൊണ്ട് ഉപ്പും കൂടി ഇപ്പം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലൊരു രീതിയിലൊരു 10 മിനിറ്റോളം തന്നെ നന്നായിട്ടൊന്ന് തിരുമ്മി തിരുമ്മിയെടുത്ത് റെഡിയാക്കി ഞാനിവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്കെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 3 മണിക്കൂർ നേരം കവർ ചെയ്ത് ഫ്രിഡ്ജിൽ വെക്കണം. ഫ്രീസറിലൊന്നും വെക്കണ്ട, ഫ്രിഡ്ജിൽ വെച്ചിരുന്നാൽ മാത്രം മതിയാവും കേട്ടോ. അങ്ങനെ നമ്മളൊരു 3 മണിക്കൂർ കഴിഞ്ഞപ്പം നമ്മൾ എടുത്തിട്ടുണ്ട്. പിന്നെ ഞാനൊരു അരമണിക്കൂറും കൂടെ പുറത്ത് തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു, അതിൻ്റെ തണുപ്പൊക്കെ ചെറുതായിട്ടൊന്ന് മാറിക്കിട്ടാനായിട്ട്. അങ്ങനെ ദാ നമ്മുടെ മസാലക്കൂട്ടുകളൊക്കെ ഒന്ന് പിടിച്ച് റെഡിയായി വന്നിട്ടുണ്ട്. മസാലയൊക്കെ തിരുമ്മി നമുക്ക് എത്രത്തോളം നേരം നമ്മൾ വെക്കുന്നോ അത്രത്തോളം നല്ല രീതിയിൽ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഒരു 3.5 മണിക്കൂർ നേരമാണ് നമ്മൾ മുഴുവനായിട്ട് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചിരുന്നത്. അപ്പോൾ ദാ ഞാനിവിടെ ഒരു പാനിലേക്ക് സാധാരണ ഓയിലാണ് ഉപയോഗിച്ചിരിക്കുന്നത്, ഒഴിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ചൂടായി വന്നിട്ട് വേണം നമുക്കിതിലേക്ക് നമ്മുടെ ചിക്കൻ പീസുകളെല്ലാം ഒന്ന് ഇട്ട് കൊടുക്കാനായിട്ട്. ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഞാൻ ലോ ഫ്ലെയിമിലായിരുന്നു ഇട്ടിരുന്നത് കേട്ടോ. അപ്പോൾ ഓരോ പീസുകളായിട്ട് തലങ്ങനെയും വിലങ്ങനെയൊക്കെയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ആദ്യം ഇട്ട് കൊടുക്കുമ്പം തന്നെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ പിന്നീട് ഇട്ട് കൊടുക്കാവുന്നതും ആണ് കേട്ടോ. അങ്ങനെ ഇതാ നമ്മളെല്ലാം ഒന്ന് ഇട്ട് റെഡിയാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ആ നാരങ്ങാനീര് ഉപയോഗിച്ച സ്ഥാനത്ത് വേണമെന്നുണ്ടെങ്കിൽ തൈര് ഉപയോഗിക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ വിനാഗിരി വേണമെങ്കിലും നമുക്ക് 1 ടേബിൾ സ്പൂൺ വിനാഗിരി നമുക്ക് ഉപയോഗിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം ഞാനെന്തായാലും അതൊന്നും തൈരും സാധാരണ നമ്മളങ്ങനെ ഉപയോഗിക്കാറില്ല, കൂടുതലും നാരങ്ങാനീരാണ് ഇവിടെ ഞങ്ങൾ ഉപയോഗിക്കാറ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണത് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ചിക്കൻ നമ്മളൊരു മീഡിയം ഫ്ലെയിമിൽ നമ്മൾ മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു 2 മിനിറ്റ് കഴിഞ്ഞപ്പം നമ്മളൊന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട് ചെറിയൊരു ഫോർക്ക് ഉപയോഗിച്ച്. കാരണം ഇതിങ്ങനെ ഫ്രൈ ചെയ്ത് വരുന്ന സമയത്ത് അതിൻ്റെ ആ ചട്ടിയിൽ പിടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ചെറുതായിട്ടൊന്ന് മാറ്റിയിട്ട് കൊടുത്തിരുന്നത് കേട്ടോ. ഇനിയിപ്പോൾ ഇത് മീഡിയം ഫ്ലെയിമിൽ തന്നെ കിടക്കട്ടെ. അങ്ങനെ നമുക്കൊരു 5-6 മിനിറ്റ് കഴിയുമ്പം ഒന്നുകൂടെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാവുന്നതാണ്. അങ്ങനെ നമുക്കൊരു ഇടയ്ക്കിടയ്ക്ക് അതിൻ്റെ ആ ഒരു മൊരിവ് വരുമ്പോൾ നമുക്ക് മനസ്സിലാവുമല്ലോ. അങ്ങനെ ഇടയ്ക്കൊന്ന് മാറ്റി മാറ്റി ഇട്ട് കൊടുക്കാം. നല്ല ഡീപ് ഫ്രൈയോട് നല്ല ഫ്രൈ ആയിട്ട് കിട്ടണം എന്നുണ്ടെങ്കിൽ നമുക്കൊരു 12 to 15 minute ആവശ്യമാണ്. അതല്ല ഇത്തിരി മതി എന്നുണ്ടെങ്കിൽ നമുക്കൊരു 10 മിനിറ്റ് അത് ധാരാളം മതിയാവും മീഡിയം ഫ്ലെയിമിലിട്ടിട്ട്. അപ്പം നമുക്ക് ഇടയ്ക്കിടയ്ക്കൊന്ന് മാറ്റി മറിച്ചും ഇട്ട് അത് തീ അഡ്ജസ്റ്റ് ചെയ്ത് നോക്കണമെന്ന് മാത്രം കേട്ടോ. അങ്ങനെ ദാ നമ്മുടെ ചിക്കൻ ഏകദേശം നല്ല രീതിയിൽ തന്നെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ദാ ഇത് കണ്ടോ, നല്ല രീതിയിൽ ആയി നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല മുരിഞ്ഞ് നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട്. ഞാനപ്പോൾ ഒരു 12 മിനിറ്റ് ആണ് കേട്ടോ ചെയ്തിരുന്നത്. അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മളിവിടെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എത്രയാണെങ്കിലും നമ്മൾ ഈ വെളിയിലൊക്കെ പോയി വാങ്ങിക്കുകയും അല്ലെങ്കിൽ വെളിയിൽ പോയി കഴിക്കുകയൊക്കെ ചെയ്യുന്ന സമയത്ത് നമുക്ക് വീട്ടിൽ തന്നെ വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാവുന്ന ഒരു വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. കുട്ടികൾക്കൊക്കെ ആണെങ്കിലും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. അതെ, ഒരു കാര്യം പറയാൻ മറന്നു കേട്ടോ. അപ്പം നമ്മുടെ ചാനലോ നമ്മുടെ വീഡിയോസോ ആദ്യമായിട്ടൊക്കെയാണ് കാണുന്നവരെങ്കിൽ അതേ ആ സൈഡിലൊരു സബ്സ്ക്രൈബ് ബട്ടൺ ഉണ്ട്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കുറച്ച് ഷെയറും കുറച്ച് കമൻറ്റും ഒക്കെ ഇങ്ങ് പോരട്ടെ. നല്ലതോ ചീത്തയോ ആയിക്കോട്ടെ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. അപ്പം നിങ്ങളുടെ സപ്പോർട്ട് വളരെയധികം ആവശ്യമാണ്. പിന്നെ പോയിട്ട് കമൻറ്റ് ബട്ടണിൻ്റെ സൈഡിലായിട്ടൊരു ഹൈപ്പ് എന്ന് പറഞ്ഞൊരു ഓപ്ഷനും കൂടി ഉണ്ട്, അതിലും കൂടി ഒന്ന് പ്രസ് ചെയ്ത് ഹൈപ്പും കൂടെ ഒന്ന് ചെയ്തേക്കണം കേട്ടോ.
അപ്പോൾ അതാ നമ്മുടെ ഇവിടെ ലാസ്റ്റത്തെ ഒരു 4 പീസ് ഉണ്ടായിരുന്നു, അതും കൂടെ നമ്മളിട്ട് കൊടുത്തിട്ടുണ്ട്. ആ ഒപ്പം തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളൊക്കെ കറിവേപ്പിലയൊക്കെ വെളിയിൽ നിന്ന് വാങ്ങിക്കുന്നതുകൊണ്ടായതുകൊണ്ട് തന്നെ കുറച്ച് കുറച്ച് മാത്രമേ ഉള്ളൂ. അപ്പോൾ ആദ്യം ഇട്ട് കൊടുക്കുമ്പോഴും കുറച്ച് കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുക്കുമെങ്കിൽ അടിപൊളിയായിരിക്കും കേട്ടോ, ടേസ്റ്റൊക്കെ ആയിരിക്കും. അപ്പോൾ നമുക്കിവിടെ വല്ലപ്പോഴും ഒക്കെ കിട്ടുന്ന ഒരു സാധനം ആയതുകൊണ്ട് തന്നെ വളരെ അപൂർവമായിട്ടൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇനി നമ്മൾ ഇതിലേക്കൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് കുറച്ച് സവോളയൊക്കെ അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു വഴിക്ക് പോകുന്നതല്ലേ, ഇരിക്കട്ടെ കുറച്ച് പച്ചമുളകൊക്കെ നല്ല അടിപൊളിയായിരിക്കില്ലേ. അപ്പം എങ്ങനെ പോയാലും ദാ ഇതൊന്ന് നല്ല കറുമുറൂന്ന് പറഞ്ഞുകൊണ്ട് കടിച്ച് കഴിക്കാനൊക്കെ ആയിട്ട് ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള ഒരു സംഭവം തന്നെയാണ്. കുട്ടികൾക്ക് ഇഷ്ടപ്പെടും പ്രത്യേകിച്ചും. കാരണം വെച്ചാൽ ഒരുപാട് സ്പൈസി ഒന്നുമല്ല നമ്മളിതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ നല്ല എരിവുള്ളത് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ മുളക് പൊടി ഞാൻ പറഞ്ഞ പോലെ തന്നെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഹൈപ്പും കമൻറ്റും ഒക്കെ ചെയ്യാനായിട്ട് മറക്കണ്ട. അപ്പോൾ വീണ്ടും കാണും വരെ ടാറ്റാ.